കുറേ ദിവസങ്ങളായി നമ്മൾ കേൾക്കുന്നൊരു കാര്യമായിരുന്നു ഇറാൻ ഇസ്രയേലിനെ ആക്രമിക്കുമോ എന്നത്. ആ ഒരു സസ്പെൻസിന് ഈ കഴിഞ്ഞ 24 മണിക്കൂറിന് മുമ്പ് വിരാമമിട്ടിരിക്കുകയാണ് ഇപ്പോൾ. അതെ, ഇറാൻ ഇസ്രയേലിനെ ആക്രമിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇറാൻ ഇന്ന് നടത്തിയിട്ടുള്ള അറ്റാക്കിനെതിരെ ഏത് രീതിയിലായിരിക്കും ഇസ്രയേൽ പ്രതികരിക്കുക എന്നതാണ് ലോകം ഉറ്റുനോക്കുന്ന ഒരു കാര്യം. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, എന്തുകൊണ്ടാണ് ലോകം മുഴുവൻ ഈ ഒരു കാര്യത്തെപ്പറ്റി ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്നത്. ലോകത്തിന്റെ തന്നെ സമ്പദ്ഘടനയുടെ ഒരു പ്രധാന പാർട്ടാണ് ഈ മിഡിൽ ഈസ്റ്റ് എന്ന് പറയുന്നത്, ഈ മേഖലയൊക്കെ പെടുന്നത്. മിഡിൽ ഈസ്റ്റിലുണ്ടാകുന്ന ഏതൊരു മാറ്റവും ലോകത്തെ പെട്ടെന്ന് ബാധിക്കുന്ന ഒരു കാര്യം കൂടിയാണ്. അതുകൊണ്ട് തന്നെയാണ് ലോകത്തിലെ എല്ലാ രാജ്യങ്ങളും ഈ ഒരു സംഭവത്തെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. കുറേ നാളുകളായി ഇറാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് തങ്ങൾ ഇസ്രയേലിനെ ആക്രമിക്കുമെന്ന കാര്യം. അതാണ് കഴിഞ്ഞ ദിവസം നടപ്പിലാക്കിയത്. എന്തുകൊണ്ടാണ് ഇറാൻ ഇസ്രയേലിനെ ആക്രമിച്ചത് എന്ന് പറയുന്നതിന് പ്രധാന കാരണം, കഴിഞ്ഞ ഏപ്രിൽ 1-ന് സിറിയൻ തലസ്ഥാനമായ ദമസ്കസിൽ വെച്ച് ഇറാൻ എംബസിക്ക് നേരെ ഇസ്രയേൽ നടത്തിയ ആക്രമണമായിരുന്നു അതിന് കാരണമായി പറയുന്നത്. അന്നത്തെ ആക്രമണത്തിൽ 7 പേർ കൊല്ലപ്പെടുകയുണ്ടായി. പക്ഷെ ഇവിടെ 7 പേരിൽ അവരുടെ വളരെ പ്രധാനപ്പെട്ട ഒരു തലവനെയാണ് ഇസ്രയേൽ വധിച്ചത്. അതുകൊണ്ടാണ് ഇത്രയധികം ശക്തമായ ഒരു യുദ്ധത്തിലേക്ക് തന്നെ പോവാനുണ്ടായ സാഹചര്യം. ഇറാന്റെ വളരെ പ്രധാനപ്പെട്ട സീനിയർ കമാൻഡറായ മുഹമ്മദ് റസാ സഹേദ് എന്ന് പറയുന്ന വളരെ സീനിയർ ആയിട്ടുള്ള ഒരു കമാൻഡർ ഓഫീസറാണ് ഏപ്രിൽ 1-ന് ദമസ്കസിൽ വെച്ച് ഇസ്രയേലിന്റെ ആക്രമണത്തിലൂടെ കൊല്ലപ്പെട്ടത്. ഈ ഒരു ഒറ്റപ്പെട്ട സംഭവം മാത്രമല്ല നടന്നിട്ടുള്ളത്. ഈ ഒരു സംഭവം ഉണ്ടാകുന്നതിന് കുറച്ചു ദിവസം മുൻപും ഇതുപോലുള്ള ആക്രമണങ്ങൾ ഇറാഖ് സൈനിക കമാൻഡർക്ക് നേരെ നടന്നിട്ടുണ്ട്. അങ്ങനെ ഏകദേശം ഇറാഖിന്റെ വളരെ പ്രധാനപ്പെട്ട സീനിയർ കമാൻഡർമാരായ 5ഓളം ഓഫീസേഴ്സാണ് കൊല്ലപ്പെട്ടത്. അതുപോലെ മറ്റൊരു സംഭവമായിരുന്നു ജനുവരി 3-ാം തീയതി ഇറാനിലെ ഖംറാൻ നഗരത്തിൽ വെച്ച് ഒരു വലിയ സ്ഫോടനത്തിൽ ഏകദേശം 100ഓളം ആളുകളാണ് കൊല്ലപ്പെട്ടത്. അതിനും ചുക്കാൻ പിടിച്ചത് ഇസ്രയേൽ ആണെന്നുമുള്ള കാര്യമാണ് പുറത്തു വരുന്നത്. ജനുവരി മാസം 3-ാം തീയതി ഇറാഖിൽ ഖംറാൻ നഗരത്തിൽ വെച്ചുണ്ടായ സ്ഫോടനത്തിലും ഇസ്രയേലിന്റെ പങ്കുണ്ടെന്നാണ് ഇറാൻ വാദിക്കുന്നത്. അതുകൊണ്ട് തന്നെ ന്യായമായിട്ട് തങ്ങൾക്ക് ഇസ്രയേലിനെ ആക്രമിക്കാനുള്ള അവകാശമുണ്ടെന്നാണ് ഇറാൻ വാദിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു ഇമ്പാക്റ്റാണ് കഴിഞ്ഞ ദിവസം രാത്രിയിൽ, അർദ്ധരാത്രിയിൽ സംഭവിച്ചത്. 170-ലധികം വരുന്ന ഡ്രോണുകൾ, 30ഓളം ക്രൂയിസ് മിസൈലുകൾ, 120 ബാലിസ്റ്റിക് മിസൈലുകൾ, ഇത്രയധികം യുദ്ധ സാമഗ്രികളാണ് ഇറാൻ ഇസ്രയേലിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് അർദ്ധരാത്രിയിൽ നടത്തിയ ആക്രമണത്തിൽ കൊണ്ടുവന്നത്. ഇതൊരു മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് പോകും എന്ന തരത്തിലുള്ള വാർത്തകളൊക്കെയാണ് വരുന്നത്. കാര്യങ്ങൾ കുറച്ചുകൂടി പുറകോട്ട് നോക്കുമ്പോൾ പല രീതിയിലുള്ള കാര്യങ്ങളാണ് നമുക്ക് മനസ്സിലാകുന്നത്. 2023 ഒക്ടോബർ 7-ാം തീയതി ഇസ്രയേൽ ഹമാസ് യുദ്ധം ആരംഭിക്കുന്നു. അതിനുശേഷം ഇസ്രയേൽ സൈന്യം ഗാസയിലേക്ക് പ്രവേശിക്കുകയും പതിനായിരക്കണക്കിന് വരുന്ന കുട്ടികൾ കൊല്ലപ്പെടുകയും ചെയ്തു എന്നുള്ള വാർത്തയാണ് പിന്നീട് നമുക്ക് കേൾക്കാൻ സാധിച്ചത്. ആ ഒരു സമയത്തൊക്കെ ഇറാൻ ഔദ്യോഗികമായിട്ട് ഹമാസിനെ സപ്പോർട്ട് ചെയ്ത് വന്നിട്ടില്ലായിരുന്നു. എന്നാൽ പുറയിൽ നിന്നും ചെറിയ രീതിയിലുള്ള സപ്പോർട്ടുകളൊക്കെ ചെയ്തു എന്നുള്ള രീതിയിലുള്ള വാർത്തകളും നമ്മൾ കേട്ടിട്ടുണ്ട്. പലതരത്തിലുള്ള ന്യൂനപക്ഷ സംഘടനകളെയും ഉപയോഗിച്ചുകൊണ്ട് യുദ്ധത്തിന് സപ്പോർട്ട് നൽകിയിരുന്ന രീതിയിലാണ് കാര്യങ്ങൾ വരുന്നത്. എന്നാൽ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്ന യുദ്ധം തങ്ങളുടെ മണ്ണിൽ നിന്നും നേരിട്ട് ഓപ്പറേറ്റ് ചെയ്ത് തങ്ങൾ ഒരു യുദ്ധത്തിന് തുടക്കം കുറിച്ചു എന്ന രീതിയിലാണ് ഇറാൻ കൊണ്ടുവന്നിട്ടുള്ളത്. യഥാർത്ഥത്തിൽ ഈ യുദ്ധം എങ്ങനെയാണ് തുടങ്ങുന്നത്? 2023 ഡിസംബർ 25-ാം തീയതി സിറിയയിലുള്ള ഒരു പ്രൈവറ്റ് ബിൽഡിങ്ങിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഇസ്രയേൽ ഒരു അറ്റാക്ക് നടത്തുകയാണ്. ഈ അറ്റാക്കിൽ ആ ബിൽഡിംഗ് പൂർണ്ണമായും തകർന്നു പോവുകയാണ്. എന്നാൽ ആ ഒരു ബിൽഡിങ്ങിൽ ഇറാന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു സീനിയർ കമാൻഡോസ് ഉണ്ടായിരുന്നു എന്നുള്ള വാർത്തയാണ് പിന്നീട് നമുക്കറിയാൻ കഴിഞ്ഞത്. ആ കമാൻഡറിന്റെ പേര് സെയ്ദ് റസവി മൊസവി എന്നാണ്. ആ സംഭവങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം ഏകദേശം ഒരു മാസം പിന്നിടുമ്പോൾ ജനുവരി മാസം 24-ാം തീയതി വീണ്ടും മറ്റൊരു അറ്റാക്ക് സിറിയയിൽ നടക്കുകയാണ്. ഈ അറ്റാക്കിൽ ഇറാന്റെ വളരെ പ്രധാനപ്പെട്ട 5 കമാൻഡോസ് ഓഫീസറാണ് കൊല്ലപ്പെട്ടതെന്ന വാർത്തയാണ് പിന്നീട് പുറത്തു വരുന്നത്. ഈ ഒരു അറ്റാക്കിന് പിന്നിലും ഇസ്രയേലാണെന്നുള്ള വാർത്ത ചെറിയ തോതിൽ പരക്കാൻ തുടങ്ങി. അപ്പോൾ ഇത്രയധികം വളരെ പ്രധാനപ്പെട്ട കമാൻഡേഴ്സ് കൊല്ലപ്പെട്ടതുകൊണ്ട് തന്നെ ഇറാന്റെ ഉള്ളിൽ തന്നെ അതൊരു ചർച്ചാ വിഷയമാകുകയാണ്. വളരെ ശക്തമായ രീതിയിലുള്ള പ്രതിഷേധങ്ങളൊക്കെ അരങ്ങേറുകയുണ്ടായി ഇറാനിൽ. എന്നാൽ ഇതൊന്നുമല്ല ഈ കഴിഞ്ഞ ദിവസം തുടക്കം കുറിച്ച യുദ്ധത്തിന് കാരണമായി വന്നത്. അത് ഞാൻ മുൻപേ പറഞ്ഞതുപോലെ ഏപ്രിൽ മാസം 1-ാം തീയതി നടത്തിയ അറ്റാക്കാണ് പ്രധാന കാരണമായിട്ട് ചൂണ്ടിക്കാണിക്കുന്നത്. ഇറാൻ എംബസിക്ക് നേരെ ഉണ്ടായിട്ടുള്ള ഈ ഒരു ആക്രമണമാണ് ഇത്തരത്തിലുള്ള ഒരു യുദ്ധത്തിലേക്ക് പോകുവാനുണ്ടായ സാഹചര്യം. എന്തായാലും ഇറാൻ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് തങ്ങൾ ഒരു യുദ്ധത്തിലേക്ക് പോകുന്നതിൽ താല്പര്യമില്ല, ഞങ്ങൾ ഇന്ന് നടത്തിയ തിരിച്ചടിയിലൂടെ ഇസ്രയേൽ നടത്തിയെന്ന് പറയുന്ന അറ്റാക്കിന് ഒരു തിരിച്ചടി കൊടുക്കാൻ സാധിച്ചു, അതുകൊണ്ട് യുദ്ധമായി മുന്നോട്ട് പോകാൻ തങ്ങളില്ല എന്നാണ് ഇറാൻ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഇസ്രയേൽ ഏത് രീതിയിലാണ് ഇന്നത്തെ അറ്റാക്കിനെ കാണുന്നതെന്ന് അടുത്ത ദിവസങ്ങളിൽ കണ്ടറിയാം. ഇസ്രയേൽ ഇറാന് നേരെ ശക്തമായ യുദ്ധത്തിലേക്ക് പോകുകയാണെങ്കിൽ കാര്യങ്ങൾ വഷളാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇറാന് സപ്പോർട്ടായി നിൽക്കുന്ന സിറിയ, ലബാൻ, ഇറാഖ് തുടങ്ങിയ രാജ്യങ്ങളൊക്കെ ഒരുപക്ഷെ ഇറാന് സപ്പോർട്ടായി നിൽക്കാനും സാധ്യതയുണ്ട്. അതുപോലെ മറുവശത്ത് ഇസ്രയേലിന് സപ്പോർട്ടായി പല രാജ്യങ്ങളും കടന്നു വന്നിട്ടുണ്ട്. അമേരിക്ക പ്രധാനമായും പരസ്യമായി തന്നെ സപ്പോർട്ട് പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെയെങ്കിൽ ഇസ്രയേൽ തിരിച്ചടിക്കുകയാണെങ്കിൽ അതൊരു വലിയ യുദ്ധത്തിലേക്ക് പോകുമോ എന്ന് തന്നെ സംശയിക്കേണ്ടിയിരിക്കുന്നു. പല രാജ്യങ്ങളും സമാധാനത്തിലൂടെ കാര്യങ്ങൾ തീർക്കണം എന്ന രീതിയിലാണ് അഭിപ്രായവുമായിട്ട് മുന്നോട്ട് വന്നിരിക്കുന്നത്. ഇന്ത്യയടക്കം സമാധാനത്തോടുകൂടി പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നടപടികൾ സ്വീകരിക്കണം എന്ന രീതിയിലാണ് പറഞ്ഞിട്ടുള്ളത്. ഇസ്രയേലിൽ ഇറാൻ നടത്തിയ ആക്രമണത്തിൽ ആരും കൊല്ലപ്പെട്ടിട്ടില്ല. മാത്രമല്ല, 10 വയസ്സുള്ള ഒരു കുട്ടിക്ക് ചെറിയ തോതിലുള്ള ഒരു പരിക്ക് പറ്റി എന്നതൊഴിച്ചാൽ മറ്റു പ്രശ്നങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ പ്രശ്നം വഷളാകാത്ത രീതിയിൽ തീരുകയാണെങ്കിൽ വളരെ ആശ്വാസകരമായിരിക്കുമെന്നുള്ള രീതിയിലാണ് മറ്റു രാജ്യങ്ങൾ കരുതുന്നത്. നിലവിൽ കൊറോണ എന്ന മഹാമാരിക്ക് ശേഷം ലോകം സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്നും ഒന്ന് കരകയറി വരുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ഈയൊരു പ്രശ്നം വലിയൊരു യുദ്ധത്തിലേക്ക് പോകുകയാണെങ്കിൽ വലിയ സാമ്പത്തിക പ്രതിസന്ധി പല രാജ്യങ്ങളും നേരിടേണ്ടി വരുമെന്ന കാര്യത്തിൽ സംശയവുമില്ല. ഇന്നലത്തെ ഇറാന്റെ ആക്രമണത്തോടു കൂടി ഈയൊരു പ്രശ്നം ഇതോടുകൂടെ അവസാനിക്കും എന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. അത് അങ്ങനെ തന്നെ ആവട്ടെ എന്ന് തന്നെ നമുക്ക് ആശ്വസിക്കാം.